നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു day in my life vlog ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇന്ന് നമുക്ക് വേറെ അങ്ങോട്ട് പോവാ, യാത്ര ഉണ്ടോ ശ്രുതി? ഇന്ന് എവിടെയെങ്കിലും?
ഇല്ല.
ഇന്ന് നമുക്ക് യാത്ര ഒന്നുമില്ല, നമ്മളിന്ന് വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വീട്ടിലുള്ള ദിവസങ്ങളിൽ നമ്മളെ വീട്ടിലുള്ള എന്തൊക്കെയായിരിക്കും വിശേഷങ്ങൾ എന്നുള്ളത് നമുക്ക് കാണാം. രാവിലത്തെ വിശേഷം നമുക്ക് ശ്രുതി ഉണക്കമീൻ കറി ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അതാണ് രാവിലത്തെ പരിപാടി. അതിനുശേഷം ചോറൊക്കെ വെക്കും, ചോറൊക്കെ വെക്കണം. ഇന്ന് നമുക്ക് രണ്ട് ഗസ്റ്റൊക്കെ ഉണ്ട്, കിച്ചു ഉണ്ട്, പിന്നെ ജൂലി ഉണ്ട്. ജൂലി താഴത്ത് വരില്ല, കിച്ചു ജൂലി മോളിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അവൾക്കുള്ള ഫുഡ് നമ്മൾ മോളിൽ കൊണ്ട് കൊടുക്കണം. കിച്ചു പിന്നെ താഴത്തൊന്ന് കഴിച്ചോളൂ അല്ലേ? അതെ അതെ, കാരണം അവിടെ മോളിലെ വീട്ടിൽ ആൻറ്റി കണ്ണോപ്പറേഷനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ അവരവിടെ വീട്ടിലില്ല, ആൾ താമസമില്ല. അപ്പോൾ കിച്ചു ഇത്ര നേരം കിടപ്പുണ്ടായിരുന്നു, ഇപ്പം എണീറ്റ് ഓടിയുള്ളൂ. അപ്പോൾ മോളൊരു ഓട്ടോറിക്ഷ ശബ്ദം കേട്ടപ്പോൾ അവർ വന്ന് വിചാരിച്ചു ഓടിയതാണ്. അതപ്പോൾ അവൻ തിരിച്ച് വന്നോന്നും കുഴപ്പമില്ല. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതേസമയം കൊണ്ട് ശ്രുതി കിച്ചൺ പാത്രമൊക്കെ ജസ്റ്റ് ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ്. നമുക്ക് പാത്രം ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാതിരുന്നാൽ പാത്രത്തിൽ പൂപ്പലടിക്കും അല്ലേ?
ഓരോ ഇത്.
പൂപ്പലും പിന്നെ എലിയും പിന്നെ പാറ്റയും പല്ലി അത് ഇതൊക്കെ വന്ന് പാത്രത്തൊക്കെ നക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തിട്ടാണ് ഗൈസ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വല്ല അസുഖം വരും. അതാണ് നമ്മൾ മെയിൻ ഇവിടുത്തെ പരിപാടി. അപ്പോൾ ശ്രുതി ചൂടുവെള്ളം വെച്ചിട്ട് രാവിലെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി കഴുകിയ പാത്രം, ഇന്നലെ നമ്മൾ കഴുകിയ പാത്രമാണെങ്കിലും ചൂടുവെള്ളത്തൊന്നും കൂടി ഒന്ന് മുക്കിയെടുക്കുന്നത് നല്ലതാണ്. നമുക്കെപ്പോഴും ഒരു നമ്മുടെ ഒരു ആരോഗ്യം നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണല്ലോ. അതാണ് മെയിനായിട്ട് ഇപ്പോഴത്തെ പ്ലാൻ ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ കിടക്കാനായിട്ട്. ഇന്നിപ്പോൾ മെയിനായിട്ട് എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മൾ ഉണക്കമീൻ കറിയും ചോറും ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. രാവിലത്തേക്ക് നമുക്ക് എന്താ ശ്രുതി ഉണ്ടാക്കുന്നത്? രാവിലത്തേക്ക് കൊഴുക്കട്ടയാണ് ശ്രുതി ഉണ്ടാക്കുന്നത് രാവിലത്തേക്ക്.
കൊഴുക്കട്ട.
മരങ്ങൾ പോയതോടുകൂടി, 2-3 മരങ്ങൾ പോയത്, വലിയ മരങ്ങൾ പോയതോടുകൂടി ഇവിടെ ഭയങ്കര വെയിലാണ് ഗൈസ് പകൽ രാവിലെ തന്നെ. അപ്പോൾ നമ്മളിത് കുട വെച്ച് കൊടുത്തിട്ട് ശ്രുതിക്ക് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഭയങ്കര വെയിലടിച്ചിട്ട് ശ്രുതി പൊള്ളിയിട്ട് ഓടിക്കളയും, അത്രയ്ക്കും വെയിലുണ്ട്. മെയിനായിട്ട് നമ്മൾ വലിയ മരം കൊടുക്കണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അന്നത്തെ ഒരു ധൃതി പിടിച്ച് കൊടുക്കാതിരുന്നാൽ മതിയായിരുന്നു. ലോണൊക്കെ പെൻഡിങ് എന്തായാലും പെൻഡിങ് ആയത് പോട്ടെന്ന് വെച്ച് വിട്ടിരുന്നെങ്കിൽ പ്രശ്നം തീർന്നേനെ. നമ്മൾ EMI അടക്കാൻ പ്ലാനിലാണ് കൊടുത്തത്, പക്ഷെ കൊടുക്കണ്ടായിരുന്നു ഇപ്പോൾ തോന്നുന്നുണ്ട്. ഇതേ ഗൈസ്, നമ്മൾ അടുപ്പത്ത് ചോറൊക്കെ കൊണ്ട് വെള്ളം വെച്ചിട്ടുണ്ട് ശ്രുതി.
അരി കഴുകട്ടെ.
ഇനി ചോറ് വെക്കണം. ചോറ് വെച്ച് കഴിയുമ്പോഴേക്കും കറിക്കുള്ള സംഭവം സെറ്റാക്കി കറി വെക്കും. അരിയായിക്കൊണ്ടിരിക്കണം ശ്രുതി. അതിനകത്ത് അടുപ്പിൽ വെള്ളം നല്ല തിളയ്ക്കണ പോലെ ആയിട്ടുണ്ട്.
തിളച്ച് സൗണ്ട് കേൾക്കുന്നുണ്ട്.
തിളച്ച ആ സൗണ്ട് കേൾക്കണ്ട, തിളച്ച്. കിച്ചോ മോളിൽ സംസാരം കേൾക്കണത്
കിച്ചു അങ്ങനെ സംസാരിക്കും.
അല്ല, കിച്ചുവിൻ്റെ അടുത്താണ് സംസാരിച്ചെന്ന് നിൽക്കുന്നത്. അരി കഴിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. വൃത്തിയാക്കിയിട്ട് വേണം, അരി കഴിച്ചിട്ട് വേണം കറിക്കൂടെ വെള്ളമൊക്കെ സെറ്റാക്കി എടുക്കാനായിട്ട്.
തേങ്ങ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ ആ
ഉപ്പലടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെട്ടി പൊളിച്ച് വെക്കണോണ്ടേ ചെറുതായിട്ടൊരു വിഴ അങ്ങനെ ആവും.
ആ ആ
അപ്പം അത് കാരണം ഞാൻ വെള്ളത്തിൽ
ആ ശ്രുതി കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
9 മണിക്കും പകൽ 9 മണി കഴിയുമ്പോഴും അങ്ങനെ എന്തോ പോണം. അതാണ്.
ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ചോറൊക്കെ ഊറ്റി കഴിഞ്ഞാൽ പിന്നെ ശ്രുതി തട്ടിക്കൂട്ട് മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി മീൻ കറിക്ക് ആവശ്യമായ തേങ്ങ അരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീനിൻ്റെ ഗ്ലാസ്സിലിരിക്കുന്ന മീൻ നന്നാക്കുന്ന സമയത്ത്, മീൻ നന്നാക്കിയ സമയത്ത് കിച്ചു വന്ന് മീനിൻ്റെ ആവശ്യമുള്ള വേസ്റ്റൊക്കെ നമ്മൾ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. ശ്രുതിയുടെ ഈ കറിയായിട്ട് ഈസി ആയിട്ടുള്ള തട്ടിക്കൂട്ട് കറിയാണ് ഗൈസ്. ഇത് ഉണ്ടാക്കാൻ എളുപ്പം. അതിൻ്റെ ഒരു പിന്നെ ശ്രുതി എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കും. പക്ഷേ എനിക്കിത് മടുത്തു ശരിക്കും അതിനകത്ത് നിന്ന്. ഇടയ്ക്കൊക്കെ ടേസ്റ്റ് മാറ്റം പിടിക്കാൻ വന്നാൽ ശ്രുതി കേൾക്കൂല. ശ്രുതി ഇങ്ങനെ തന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കി വെക്കും. എന്നാലും റെസിപ്പി മാറ്റാൻ ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ട്. ശ്രുതി ഇനി അടുത്ത ദിവസങ്ങളിൽ വേറെ റെസിപ്പി വെക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് കുക്കിംഗ് വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തി ചെയ്യുന്നതായിരിക്കും. തൽക്കാലത്തിന് ഈ റെസിപ്പി ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അത് വലിയ റെസിപ്പി ഒന്നുമില്ല, ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് തേങ്ങയും ജീരകവും അതും ഇതൊക്കെ ചേർത്ത് അരച്ചു കൊണ്ടുവന്നിട്ട്.
ജീരകോ
അപ്പോൾ ജീരകം ഇട്ടിട്ടില്ലേ? ആ എന്തൊക്കെ ഇട്ട് പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ എൻ്റെ.
ഗൈസ്, ഞാൻ അണ്ണാച്ചിക്കറി വെക്കാറില്ല.
ആ എന്നാൽ പിന്നെ ഈ അണ്ണാച്ചിക്കറി എന്ത് അണ്ണാച്ചിക്കറിയാണ് പെട്ടെന്ന് പറ.
ഞാൻ തോന്നുന്നു ഉലുവ ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി,
ആ ആ ആ പിന്നെ വാളംപുളി, പിന്നെ
എന്താ 2-3 പച്ചമുളകും ഒരു തക്കാളിയും ഒരു തൊണ്ടൻ പച്ചമുളക്.
ആ ഇതൊക്കെ വെച്ചുള്ള ഈ ഒരുമാതിരി എന്താ ഉടായ്പ കറിയാണ് ഗൈസ്.
ഇതാണ് തൊണ്ടൻ പച്ചമുളക്.
അതെ ഗൈസ്, ഇത് ഉടായ്പ പച്ചക്കറി ഉടായ്പ കറിയാണ് ശ്രുതി ഉണ്ടാക്കുന്നത്. എനിക്ക് കറി ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇനി ഒരു ശ്രുതി മീൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ വേറെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ കഴിക്കൂല ശ്രുതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
വെള്ളം നിറയ്ക്കണം, തുണി കഴുകണം.
മൊബൈലിൽ കളിച്ച് കിടക്കാനുണ്ട്. ആ വേറെ എന്തോന്നും ശ്രുതിക്ക് പണിയുള്ളത്? അടുപ്പത്ത് വെച്ച് സാധാരണ ശ്രുതി നല്ല ടേസ്റ്റിലെ കറി വെക്കുമായിരുന്നു. ഇപ്പോൾ ഈ ഉടായ്പ റെസിപ്പി കണ്ടു ശേഷം ശ്രുതി എപ്പോഴും ഇതിൽ തന്നെ ഉണ്ടാക്കുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ആര് പഠിപ്പിച്ചു കൊടുത്തെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതാരെ പഠിപ്പിച്ചത് ശ്രുതി നിനക്ക്?
എൻ്റെ അമ്മ വെക്കും, എൻ്റെ അമ്മയുടെ റെസിപ്പി.
ആ ആരെ? നിൻ്റെ അമ്മയെ? ആ അല്ല, ശ്രുതിയുടെ അമ്മ വെക്കുന്ന ഉടായ്പ റെസിപ്പിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ശ്രുതി പാത്രം കഴുകാൻ വേണ്ടി പോവാണ്. ബാക്കി പാത്രം കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി മുക്കാൽ ഭാഗം കഴിയും.
ഗൈസ്, കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാത്രമൊക്കെ ഞാൻ കഴുകി ഒതുക്കി ഇതാ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് ഒതുക്കി. ഇനി ആ ഉണക്കമീൻ എടുത്ത് വെക്കണം. വേറെ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഗ്ലാസിൻ്റെ അകത്ത് വെച്ചത്. ആ ഗ്ലാസ് അങ്ങനെ തന്നെ യൂസ് ചെയ്യണം, വേറെ ഒന്നും യൂസ് ചെയ്യാറില്ല ഗൈസ്. എന്തായാലും കറി തിളക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. അപ്പം ഗൈസ്, എൻ്റെ കറി ആയിക്കഴിഞ്ഞു. ഇനി ഇതാ കുടിക്കാൻ വെള്ളം വെച്ചു. എൻ്റെ കറി ഞാൻ കാണിച്ചു തരാം. അമ്മേ, ഓ ചൂട്. എന്തായാലും എൻ്റെ കറി ആയിട്ടുണ്ട്.
ഞാൻ കാണിച്ചു
അപ്പോൾ ആർജ അവിടെ നിൽക്കുകയാണ്. ഞാനിനി കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
എടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. ശ്രുതി വെള്ളം എടുക്കാൻ വേണ്ടി ഓടി ഫ്രണ്ടിലെത്തി. ബക്കറ്റായിട്ട് കുപ്പിയായിട്ട് പോകുന്നുണ്ട്. ഞാനും കുപ്പിയായിട്ടൊക്കെ പോകുന്നുണ്ട്. എൻ്റെ കയ്യിലും കുപ്പിയുണ്ട്. കുപ്പി പിടിച്ച് ഞാൻ പോകുന്നുണ്ട്. ശ്രുതി കുപ്പി എടുത്തിട്ടുണ്ട്, പിന്നെ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് താഴെ പോയിട്ട് വെള്ളം കൊണ്ടുവരണം. അതൊരു ചടങ്ങാണ് ഗൈസ്, വെള്ളം എടുത്തുകൊണ്ട് വരല്. അത് വളരെ വളരെ ഒരു ഹെവി ടാസ്കിലാണ്. ഈ മല ഇറങ്ങി പോയിട്ട്, മല ഇറങ്ങി പോകണ കുഴപ്പമില്ല, തിരിച്ചു വരുമ്പോൾ ഒരു ലോഡ് വെള്ളമായിട്ട് മല കയറി വരണമെന്ന് ആലോചിക്കുമ്പോൾ അതിലാണ് സങ്കടം ഗൈസ്. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതിനാണ്. ശരിക്കും പറഞ്ഞാൽ വെള്ളം ഏറ്റിക്കൊണ്ടുവരല്. നമ്മുടെ കിണർ മാത്രം വൃത്തിയുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ലായിരുന്നു ശരിക്കും. ഇങ്ങനെ അത്രയും ദൂരം നടന്നൊക്കെ വന്ന് ഇപ്പം തന്നെ ഞാൻ കിതയ്ക്കുന്നു. പിന്നെ താഴ്ന്ന് വെള്ളം എടുത്തുമ്പോഴേക്കും ഞാൻ കുറച്ച് ചാവും. അത്രയും വലിയ ബക്കറ്റിലുള്ള ഞാൻ എടുക്കണത്. ശ്രുതി രണ്ട് കുപ്പിയിലെടുത്തിട്ട് ഓടി വരും. ബക്കറ്റിലുള്ള ഞാൻ എടുക്കണത്. അങ്ങനെ താഴെ പോവാം. ഒരു കുപ്പി നിറച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ വലിയ ക്യാൻ നിറയ്ക്കണം, പിന്നെ മറ്റേ കുപ്പി നിറയ്ക്കണം, പിന്നെ ബക്കറ്റ് നിറയ്ക്കണം. അതൊക്കെ നിറച്ച് മുകളിൽ പോകാനായിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ആ മല പോകണം, മല കയറി പോകണമെന്ന് ആലോചിക്കുമ്പോൾ സങ്കടം. അത് കാണുമ്പോഴേ മനുഷ്യൻ തളർന്നു പോകും.
ഗൈസ് ആർജെ വെള്ളമൊക്കെ എടുത്ത് പോവുകയാണ്. ഞാൻ ഈ കുപ്പി ഈ കുപ്പിയായിട്ട് പോവും, ആർജെ ആ കുപ്പിയായിട്ട് പോവുകയാണ്. പോട്ടെ വണ്ടി പോട്ടെ. മോട്ടർ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം മോട്ടർ വെള്ളം നിറയണം. നിറഞ്ഞിട്ട് ഞാനും പോവും. റബ്ബർ വെട്ടിയിട്ട് മാമനും ദേ പോണ്. അപ്പം ഞാനും എൻ്റെ 5 മിനിറ്റ് കൊണ്ട് നിറയുന്നതാണ് വിശ്വാസം. നോക്കാം.
നമ്മൾ വെള്ളം കൊണ്ടുവച്ച് കുപ്പിയിൽ കൊണ്ടുവന്ന് ക്യാനിൽ കൊണ്ടുവന്ന് ബക്കറ്റിൽ കൊണ്ടുവന്ന് കുപ്പിയിൽ കൊണ്ടുവന്ന് വെള്ളം കൊണ്ടുവച്ച് ഇനിയിപ്പോൾ അടുപ്പിൽ വെള്ളം ചൂടാക്കി കൊണ്ടുവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് കുറച്ച് റെസ്റ്റാണ് ഇനി ഗൈസ്. ഇനി നമ്മൾ കുറച്ച് നേരം പോയി കിടന്ന് റെസ്റ്റ് ചെയ്യും. പിന്നെ ബാക്കി എന്തെങ്കിലും പരിപാടി ചെയ്യുള്ളൂ അല്ലേ ശ്രുതി? അതെ അതെ. വന്ന് ഗൈസ്, ഇനിയിപ്പോൾ ഞാനും ശ്രുതിയും കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കട്ടെ, തളർന്നു. അതെ അതെ, കതവ് കൂട്ടിയാൽ നമ്മൾ ജെല്ല് തുറന്നിടുള്ളൂ.
കാരണം നമ്മൾ ഉറങ്ങിപ്പോയാല് മീനൊക്കെ ഇരിക്കണുണ്ട്, ഉണക്ക മീനൊക്കെ ഇരിക്കണോണ്ട് എടുത്തോണ്ട് പോകും പട്ടിയോ. നമ്മളെ കിച്ചു പക്ഷെ എടുക്കൂല കേട്ടോ. ഇന്ന് എനിക്കത് മനസ്സിലായി. കാരണം മുഴുവൻ മത്തിയും എടുത്തു വെച്ചിരുന്ന് തല നുള്ളിയത് വെച്ചിരുന്നു. പക്ഷെ തല മാത്രം തന്നുള്ളൂ, ബാക്കിയൊന്നും തിന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞപ്പോഴാണ് അവൻ കഴിച്ചത്.
അതെ അതെ, രാത്രി മെഴുക്കുപുരട്ടിയാ.
ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പോവാണ്. ചോറും ഉണക്കമീൻ കറിയുമാണ്. പിന്നെ അവിടെ നിന്ന് കൊണ്ടുവന്ന കുറച്ച് കപ്പ വറുത്തൊരിപ്പുണ്ട്. അതാണ് ആർജയ്ക്കിന്ന് പപ്പടത്തിന് പകരം. പപ്പടമൊക്കെ തീർന്ന്. അപ്പം ആർജ കഴിച്ചു നോക്കൂ. നമുക്ക് അപ്പോഴത്തേക്കും എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം, നോക്കാം. കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
അതെ
പപ്പടം ഇല്ലാത്തതുകൊണ്ട് കുറേ നാളായിട്ട് ആ കപ്പ വറുത്ത പൊട്ടിച്ച് വെച്ചിട്ട് അതാണ് ടച്ചിങ്സ് പപ്പടത്തിന് പകരം.
അതെ അതെ. ഇനിയിപ്പോ അപ്പുറത്തും സാധനം പരിപാടി ബാക്കി
ഇനി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകും കുളിക്കാൻ.
കുളിച്ച് പ്രശ്നം വന്നിട്ടതിന് ശേഷം രാത്രി ശ്രുതി തോരൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. നമുക്ക് ചോറ് കഴിച്ചു.
ഓക്കെ
ചേച്ചി അപ്പോൾ പോവാ.
ചേച്ചി മോന് രണ്ടാം കെട്ട്, രണ്ടാം കെട്ടല്ല പത്താം കെട്ട് വന്നു പോകുന്നു.
ശ്രുതി ചേച്ചി ഡ്രസ്സൊക്കെ എടുത്തു. ശ്രുതി ചേച്ചി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, കുളിക്കാൻ വേണ്ടി പോവാ. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ജനലൊക്കെ ചേച്ചി.
ഇല്ല,
അപ്പോൾ ഗൈസ്, നമ്മൾ പോയി കുളിച്ചിട്ട് ഫ്രഷായിട്ടൊക്കെ വരാം. ഇനി നമ്മൾ ഇന്നത്തെ പരിപാടി ഇതാ. സമയം ഏകദേശം എത്ര മണിയെന്ന് പറഞ്ഞില്ല. സമയം ഇപ്പോൾ
6:45.
4:29ആയി. അപ്പോൾ നമ്മൾ വൈകിട്ട് ഈ സമയത്തൊക്കെ 4 മണി 5 മണിക്കിടയ്ക്കൊക്കെ കുളിക്കാനൊക്കെ പോയി ഫ്രഷായിട്ട് വരും. നേരത്തെ നേരത്തെ കുളിച്ച് ഫ്രഷായി കഴിഞ്ഞാൽ അത്രയും പരിപാടി തീർന്ന്. അപ്പോൾ നമുക്ക് കുളിച്ച് ഫ്രഷായിട്ട് വരാം. ഗൈസ്, നമ്മൾ താഴെ പരുത്തിക്കുഴ പോവാണ്. പരുത്തിക്കുഴ പോകണ ശ്രുതിക്ക് കപ്പലണ്ടി വാങ്ങാനും പിന്നെ മുകളിലെ ആൻറ്റിക്ക് ഗോതമ്പ് പൊടി
ഗോതമ്പ് മാവ് വേണമെന്ന് പറഞ്ഞാൽ അവരിപ്പം വന്നതേ ഉള്ളൂ ഹോസ്പിറ്റലിൽ നിന്നും.
വന്നു ഹോസ്പിറ്റലിൽ വന്നുള്ളൂ.
അപ്പം നമ്മളെന്തായാലും നമ്മളെ കഴിയുന്നൊരു ഹെൽപ്പ്, എന്തായാലും പൈസ കൊടുത്ത് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അവർ വാങ്ങിട്ട് വന്നു. അപ്പോൾ എന്നാലും പോകില്ല.
യാ യെസ്.
അപ്പോൾ അത് വാങ്ങിട്ടൊന്ന് കൊടുക്കാം. നമുക്കതൊന്ന് താഴെ പോയിട്ട് തൊപ്പിയെടുക്കട്ടെ. തൊപ്പിയെടുക്കാൻ വിട്ടുപോയി. എന്തിനൊക്കെ കടയിൽ പോണത്?
അത് നമ്മളുടെ മാമിക്ക് മാവ് മേടിക്കാൻ വേണ്ടിയിട്ട്.
അവർക്ക് മാവ് വേണമെന്ന് പറഞ്ഞു. അവർക്ക് വയ്യ, അവർ സർജറി വന്നേ ഉള്ളൂ.
അതിപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പം ഒന്നുമില്ല, അവർക്ക് ഷുഗറൊക്കെ ഉണ്ട്. അപ്പം ഗോതമ്പ് പൊടി വേണമെന്നാണ്.
അപ്പോൾ ഗോതമ്പ് പൊടി പാക്കറ്റ് വാങ്ങിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതും വാങ്ങണം. പിന്നെ ശ്രുതിക്ക് കപ്പലണ്ടി വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതും വാങ്ങണം.
കപ്പലണ്ടി 20 രൂപയാണ് കപ്പലണ്ടി.
ആയിക്കോട്ടെ. നമ്മൾ പരുത്തിക്കുഴി എത്തി ഗൈസ്. ആ ഇവർക്ക് രണ്ടും അറിയണ്ട്, ഇപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്. അപ്പോൾ ശ്രുതി സാധനം മാവ് പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് സാധനം വാങ്ങിട്ട് പോവാം. വീട്ടിൽ പോകാം. ഇതാണ് ഇവരുടെ രണ്ടാമത്തെ കട. മൂന്ന് കടയുണ്ട് തോന്നുന്നു. അപ്പുറത്ത് കടയുണ്ട്. അത് മറ്റേ അരി പൊടിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ഫൈനലി ഗൈസ് ഞങ്ങൾ വീടെത്തിയിരിക്കുന്നു. ആദ്യം ഓടി വന്ന് ദേ കുത്തനിരിക്കുകയാണ്, കുത്തൻ മിനാറായിട്ട്.
ആ
ഞാനാണെങ്കിൽ പോയി മാവൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. ഞങ്ങൾ കയറിയപ്പം തന്നെ
ഇനി പോയിട്ട് കുക്ക് ചെയ്യണം. മടി കാണിക്കാതെ പോ.
അയ്യോ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, സത്യമായിട്ട് ഗൈസ് എനിക്ക് വയ്യ.
ആ സാധനം കട
അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ ഇന്നത്തെ day in my life.
തീരാണ് ഗൈസ്. നമുക്ക് ഇനിയിപ്പോൾ രാത്രി ഇനി ഗുളിക കഴിച്ച് കിടക്കാൻ വേണ്ടി പോവാണ്. ശ്രുതി ഇന്ന് ഉടായിപ്പ് കാണിച്ച് ഗൈസ്. അച്ചിങ്ങ തോരൻ ഉണ്ടാക്കിയില്ല. അത് മടി പിടിച്ച് ഉണ്ടാക്കാത്തതുകൊണ്ട് ആ അച്ചിങ്ങ എടുത്ത് ഇനി കളയാൻ പറ്റുള്ളൂ. അത് ഒരുപാട് മൂത്തുപോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക് എന്തായാലും. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Video ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്ക് ലിങ്ക് ഉണ്ട്. ഞങ്ങൾ രണ്ടാളെയും ഫോളോ ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ആയിരിക്കുന്നത് അവിടെ വന്നു കഴിഞ്ഞാൽ സുധീരുടെ ലിങ്ക് കിട്ടും. സുധീരൊക്കെ പ്രൊഫൈൽ മസ്റ്റായിട്ട് എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മളെന്തായാലും താമസിയാതെ അടുത്ത വിശേഷമായിട്ട് വരും. താമസിയാതെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലുള്ള ചെറിയ വിഷയങ്ങളോട് വരും. ആ അടുത്ത വിശേഷമായിട്ട് വരുമ്പോൾ bye from RJ guys. Bye bye, good night guys.
Bye bye, good night.